എല്ലാവർക്കും നമസ്കാരം. KTETുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അറിയിപ്പാണ്. അപ്പോൾ ഇതുപോലെയുള്ള KTETുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ ചാനലൊന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാം, പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള എക്സാമിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ജൂലൈ 10 വരെയാണ്. അപ്പോൾ ആ ഒരു തീയതിക്കകം തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യണമെന്നാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രകാരം പറഞ്ഞിരിക്കുന്നത്. ഇതിനകം തന്നെ എല്ലാവരും ചെയ്ത് കാണും, ഇനിയും ചെയ്യാനുള്ളവർ കാണും. അവർക്ക് മുമ്പ് ഇനി 2 ദിവസം കൂടി ബാക്കിയുണ്ട്. പക്ഷേ അൺഒഫീഷ്യലായിട്ട് കിട്ടുന്ന വിവരപ്രകാരം ഈ ഒരു ജൂലൈ 10 എന്നുള്ളത് 5 ദിവസം കൂടി നീട്ടി തരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ എന്തോ പ്ലാൻ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. 5 ദിവസം എന്ന് പറയുമ്പോൾ ജൂലൈ 10 വരെയെങ്കിലും 10 5 വരെ 5 മണി വരെ ചെയ്യാൻ പറ്റുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഉറപ്പില്ല, ഇതിങ്ങനെ അൺഒഫീഷ്യലായിട്ട് കിട്ടിയ ഒരു വിവരമാണ്. അങ്ങനെയെങ്കിൽ അതൊന്നും നോക്കി നിങ്ങൾ ഇരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഒരു പറഞ്ഞ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്ന ജൂലൈ 10-ന് മുമ്പ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഭാഗ്യവശാൽ അങ്ങനെ സമയം കഴിഞ്ഞ് പോയി, അല്ലെങ്കിൽ ചെയ്യാൻ ഇതുവരെ തീരുമാനമെടുക്കാത്തവർക്ക് ഈ ഒരു 5 ദിവസം കൂട്ടി തന്ന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു അൺഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്. നിങ്ങളിതൊന്ന് ഓർത്ത് വെക്കുക.